എല്ലാവർക്കും നമസ്കാരം. പിന്നെ എല്ലാവർക്കും സുഖമല്ലേ? നമുക്കിന്നൊരു പുതിയ വീഡിയോ ആയാലോ. കുറച്ച് പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ 2025 റോഡ് ടെസ്റ്റ് എങ്ങനെയായിരിക്കും എന്നുള്ളത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ടെസ്റ്റിന് പോകുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. കാരണം നമ്മളിപ്പോൾ കേരളത്തിൽ കുറച്ച് സ്ട്രിക്റ്റ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. പുതിയ പുതിയ മോഡൽസ് വരുന്നുണ്ട്, 8 മെച്ചൊക്കെ ഒഴിവാക്കുമെന്ന് പറയുന്നുണ്ട്. എന്താവുന്നൊന്നും അറിയില്ല, നമുക്ക് നോക്കാം, കണ്ടറിയാന്ന് പറയില്ലേ. ശരി, എന്നാൽ കൂടി നമുക്ക് എന്ത് ചെയ്യാം, കുറേ പേര് അഭിപ്രായങ്ങൾ പറഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഈ റോഡ് ടെസ്റ്റിൻ്റെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. മെയിനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, റോഡിലേക്ക് കയറുമ്പോൾ അല്ലെങ്കിൽ റോഡ് ടെസ്റ്റിന് പോകുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, സാറിപ്പോൾ വന്ന് അടുത്തിരിക്കുന്നുണ്ടാവും. സോ ആ സമയത്ത് നിങ്ങൾ ഒന്നാമത് വെറുതെ ടെൻഷൻ അടിക്കാൻ നിൽക്കരുത്. സാറ് ഒരു മനുഷ്യൻ തന്നെയാണ്, അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. അയാൾ ഒരു മൂപ്പരെ ജോലി ചെയ്യുന്നു, സാറ് സാറിന് ജോലി ചെയ്യുന്നു. നിങ്ങൾ എന്താണോ പഠിച്ചത് അത് നിങ്ങളവിടെ കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യുക എന്നുള്ളത്. പലരും പറയണ യൂണിവേഴ്സിറ്റി എക്സാം പോലും ഞാൻ എത്ര പേടിച്ചിട്ടില്ല, സാറ് അടുത്ത് വന്നിരുന്നതിനെ പേടിക്കണം. എന്തിനാ, അതിൻ്റെ ആവശ്യമില്ലല്ലോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെപ്പോഴും ഫ്രീ ആയിട്ട് വണ്ടി ഓടിക്കാൻ വേണ്ടി ശ്രമിക്കുക. വെറുതെ ടൈറ്റ് ചെയ്ത് പിടിച്ചിട്ട്, സ്റ്റിയറിങ് ടൈറ്റ് ചെയ്ത് പിടിച്ചിട്ട് നമ്മളെന്ത് ചെയ്യുക, വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടാനൊന്നും നിൽക്കരുത്. പിന്നെ ലൈസൻസിന് മാത്രം കൊടുക്കുന്ന വ്യക്തികളൊക്കെ ഉണ്ടായിരിക്കും. അവരോട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലിയർ ആക്കിയിട്ട് പോയാൽ മതി. ഇപ്പോൾ ഒരു വണ്ടി എടുത്തിട്ട് നിങ്ങൾ വണ്ടി ഓടിക്കണവരുണ്ടാവും, അല്ലാത്തവരെന്ന് വെച്ചാൽ ഡ്രൈവിംഗ് സ്കൂളിൽ പോയി പഠിക്കണവരുണ്ടാവും. ഒരു 2-3 ക്ലാസ് അവിടെ അറ്റൻഡ് ചെയ്യണതിന് കുഴപ്പമൊന്നുമില്ല, നല്ലതാണ്. നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ അവിടെ വേറെ കാര്യം നമുക്ക് ഇന്ന് തുടങ്ങിയാലോ, നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ കുറച്ചൊന്ന് പറഞ്ഞു തന്നിട്ട് പിന്നെ ഞാൻ കാണിച്ചു തരാം എങ്ങനെയൊക്കെയാണ്. സോ ഫസ്റ്റ് വണ്ടിയിൽ കയറി കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലച്ചും ബ്രേക്കും ഒന്ന് ചവിട്ടി വെക്കുക. ഓക്കെ, ക്ലച്ചും ബ്രേക്കൊക്കെ ചവിട്ടിയിട്ട് നമ്മൾ സീറ്റ് കറക്റ്റ് ചെയ്യുക എന്നുള്ള കാര്യമാണ്, അത് നിങ്ങൾ ആദ്യം മറക്കരുത്. സോ അതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് സീറ്റ് ബെൽറ്റ് ഇടുക. സീറ്റ് കറക്റ്റായ സീറ്റ് ബെൽറ്റ് മറക്കരുത്. സീറ്റ് ബെൽറ്റ് അത് കൃത്യമാക്കരുത്. പിന്നെ എന്ത് ചെയ്യുക, നമ്മൾ എന്ത് ചെയ്യുക, ഗിയറൊക്കെ ഒന്ന് നോക്കി ന്യൂട്രൊക്കെ ഒന്ന് ആക്കിയിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്യുക. ഓക്കെ, സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഫസ്റ്റ് ഗിയറിലോട്ട് ചേഞ്ച് ചെയ്യുക. ഓക്കെ, എന്നിട്ട് ഹാൻഡ് ബ്രേക്ക് താഴ്ത്തുക. ഹാൻഡ് ബ്രേക്ക് ന്യൂട്രലാക്കിയിട്ട് താത്തണവരുണ്ട്, ഫസ്റ്റ് ഗിയറിലിട്ട് താത്തണവരുണ്ട്. അത് ഏറ്റവും നല്ലതെന്ന് വെച്ചാൽ ഫസ്റ്റ് ഗിയറിലിട്ട് താഴ്ത്താറിയാം ഏറ്റവും ബെറ്റർ ഓപ്ഷൻ. ഓക്കെ, അതിനുശേഷം നമ്മൾ ഇൻഡിക്കേറ്റർ റൈറ്റിലോട്ട് ഇട്ടിട്ട് ചില സ്ഥലത്ത് കൈ കാണിക്കണം എന്ന് പറയും. സോ വലത്തോട്ട് കൈ കാണിക്കുക, അതിനുശേഷം വണ്ടി എടുക്കുക, 4 ഗിയർ കാണിച്ചു കൊടുക്കുക. പിന്നെ ആ വണ്ടി നിർത്തുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഇത്രയാണ് മെയിനായിട്ട് നമ്മൾ അവർ നോക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. കാരണം അവർ നോക്കുന്ന പ്രധാനപ്പെട്ട വണ്ടി എടുക്കുന്നത് കറക്റ്റ് ആണോ, വണ്ടി എടുക്കുമ്പോൾ പെട്ടെന്ന് ഓഫ് ആവുന്നുണ്ടോ, പിന്നെ സ്റ്റിയറിംഗ് ഓക്കെ ആണോ, ഗിയറുകൾ മാറ്റുന്നുണ്ടോ, വണ്ടി നിർത്തുമ്പോൾ എന്തെങ്കിലും വെപ്രാള കാര്യങ്ങളുണ്ടോ, മുന്നിൽ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ചവിട്ടി നിർത്തേ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്നൊക്കെയാണ് അവർ നോക്കാറ്. ഓക്കെ, സോ സിമ്പിളാണ്, നമുക്ക് നോക്കല്ലേ സെറ്റ്. നമ്മൾ വണ്ടിയിൽ കയറിയിട്ടാ, വണ്ടിയിൽ കയറിയിട്ട് ഞാനത് ക്ലച്ചൊക്കെ ഒന്ന് ചവിട്ടി നോക്കി, ബ്രേക്കും ചവിട്ടി നോക്കി. എൻ്റെ ഇവിടെ കാലൊന്നും മുട്ടുന്നൊന്നുമില്ല. ഓക്കെ, അപ്പോൾ പിന്നെ ഓക്കെയാണ്, എനിക്ക് സ്റ്റിയറിംഗ് കറക്റ്റായിട്ട് ഓടിക്കാനൊക്കെ പറ്റുന്നുണ്ട്, ക്ലിയർ. ഓക്കെ, അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണം, സീറ്റ് ബെൽറ്റ് മറക്കരുത്. നമ്മുടെ സീറ്റ് ബെൽറ്റ് ഇതാ, സീറ്റ് ബെൽറ്റ് ഇനി കണ്ടില്ലെന്ന് പറഞ്ഞതാ. സീറ്റ് ബെൽറ്റ് ഞാൻ ഇടുന്നു.
സീറ്റ് ബെൽറ്റ് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഓക്കെ, സീറ്റ് ബെൽറ്റൊക്കെ ഇട്ട് ക്ലിയർ ആക്കി. പിന്നെ വേറൊരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ മിറേഴ്സ് ബാക്കിൽ കറക്റ്റ് അല്ലേ എന്ന് ചെക്ക് ചെയ്യണം. ഓക്കെ, അല്ലെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്യണം കേട്ടോ, അത് മറക്കരുതേ. മിറേഴ്സ് ഒന്ന് കറക്റ്റ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ ഈ മിറേഴ്സ് എന്ത് ചെയ്യുക, ഒന്ന് കറക്റ്റ് ചെയ്ത് വെക്കുക. ക്ലിയർ? ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത് നമ്മൾ എന്താ, നമ്മൾ അടുത്ത പ്രോഗ്രാം എന്താ, നമ്മൾ വണ്ടി ന്യൂട്രലാക്കുക. ഓക്കെ, എല്ലാവർക്കും ഗിയറിനെ കുറിച്ച് വ്യക്തമായ ധാരണ ഉണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. സോ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഫസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ന്യൂട്രൽ ഇട്ടിട്ട് നല്ല ചാരിയ മേലേക്ക് ഇട്ടാൽ ഫസ്റ്റ്. സെക്കൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ചാരിയിട്ട് ഇങ്ങോട്ട്. പിന്നെ തേർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്നെങ്കിൽ ന്യൂട്രിക്ക് ഇടുക. ഓക്കെ, ന്യൂട്രിക്ക് ഇട്ടിട്ട് മേലേക്ക് തള്ളിക്കഴിഞ്ഞാൽ തേർഡാണ്. അല്ലെങ്കിൽ എന്ത് ചെയ്യണം, നിങ്ങൾ സെക്കൻഡിൽ തന്നെ നേരെ വന്നിട്ട് ഇങ്ങോട്ട് ഇടാം. ഓക്കെ, നല്ല ബലം പിടിക്കരുത്, ഫ്രീ ആക്കി ഇടണം. ഫോർത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് താഴ്ത്തിക്കിടാം. ഇത്രയാണ് ഗിയറിനെ കുറിച്ച്. അപ്പോൾ ന്യൂട്രിക്കാക്കുക. ഹാൻഡ് ബ്രേക്ക് ഇപ്പോഴും ഉണ്ട് കേട്ടോ, മറക്കരുതേ. ഇനി നമ്മൾ എന്ത് ചെയ്യാം, വണ്ടി സ്റ്റാർട്ടാക്കാം. വണ്ടി ഓണായിരിക്കുന്നു. ഓക്കെ, വണ്ടി ഓണായി കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഉണ്ടോ ഒരു ലൈറ്റ് കണ്ടോ, അതവിടെ നിങ്ങൾ കണ്ടോ, നിങ്ങൾ ഇത് ഹാൻഡ് ബ്രേക്കിൻ്റെ ലൈറ്റാണ്. സോ ഇവിടെ എന്തെങ്കിലും ലൈറ്റുകളൊക്കെ ഉണ്ടോ എന്ന് നോക്കണം കേട്ടോ. ഓക്കെ, അതൊക്കെ ഉണ്ടെങ്കിലൊക്കെ ആ വാർണിംഗ് ലൈറ്റുകളൊക്കെ പോയതിന് ശേഷം വണ്ടി എടുത്താൽ മതിയേ. ഓക്കെ, ഇപ്പോൾ ഈ ലൈറ്റ് മാത്രമേ ഉള്ളൂ, കണ്ടില്ലേ നിങ്ങൾ? ഇതാണ് നമ്മളെന്താണ് നമ്മളെ ഹാൻഡ് ബ്രേക്കിൻ്റെ ലൈറ്റ്. സോ ഞാൻ ആദ്യം എന്ത് ചെയ്തു, ഫസ്റ്റ് ഗിയറിലോട്ട് മാറ്റി, ഫസ്റ്റ് ഗിയറിലോട്ട് മാറ്റി. അതിനുശേഷം ഞാൻ എന്ത് ചെയ്തു, ഹാൻഡ് ബ്രേക്ക് താത്തി. ഈ ഹാൻഡ് ബ്രേക്ക് താത്തുമ്പോൾ നിങ്ങളൊരു പറഞ്ഞിട്ടോ, ചിലരൊക്കെ ഇങ്ങനെ ബലം പിടിച്ചിട്ട് ഒയ്യോ ബലമൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് താത്തുന്നുണ്ട്. ചിലർ രണ്ട് കൈയൊക്കെ യൂസ് ചെയ്തിട്ട് താത്തുന്നവരൊക്കെ ഉണ്ട്. നിങ്ങൾ കോമഡി ആക്കരുത്. ഓക്കെ, സോ നിങ്ങൾ കിട്ടണില്ലെങ്കിൽ എന്ത് ചെയ്യുക, ഒന്ന് മേലേക്കിട്ട് വലിക്കുക. സോ പ്രസ് ചെയ്യുക, താത്തുക. എന്നിട്ട് നേരെ എന്ത് ചെയ്യുക, എന്നിട്ട് എന്താ ചെയ്യുക, നമ്മൾ ഇനി അടുത്ത പ്രോഗ്രാം എന്ന് പറയുന്നത് ഇൻഡിക്കേറ്റർ ഇടുക എന്നാണ്. സോ ഇൻഡിക്കേറ്റർ റൈറ്റിലോട്ട്, സോ ഇൻഡിക്കേറ്റർ റൈറ്റിലോട്ട്, സോ റോഡ് ഇതാ. ഓക്കെ, എന്നിട്ട് മുന്നോട്ട് വണ്ടി എടുക്കുക. കാറ് വണ്ടി നിർത്താൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ചവിട്ടിയിട്ട് നിങ്ങൾ മറ്റേ വല്ല റോഡ് അഥവാ നല്ല പോക്കറ്റ് റോഡ് വരുന്ന സ്ഥലത്ത് നിർത്തുക, അല്ലെങ്കിൽ എന്താ പറയാ ഈ സ്ഥലമില്ലാത്തടത്ത് കൊണ്ടുപോയി നിർത്തുക, നല്ല എഡ്ജുള്ള സ്ഥലത്ത് കൊണ്ടുപോയി നിർത്തുക, അങ്ങനെയൊന്നും ചെയ്യരുത്. കാറ് ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് ഇൻഡിക്കേറ്റർ ഇടുക. സോ ഇൻഡിക്കേറ്റർ ഇട്ടു. അതിനുശേഷം നല്ല സ്ഥലം നോക്കണം കേട്ടോ. അതിനുശേഷം ഗിയറും ജസ്റ്റ് ഒന്ന് ഡൗൺ ചെയ്യുക. പിന്നെ കൈ ഒന്ന് കാണിക്കാനുണ്ട്. കൈ സ്ലോവും സ്റ്റോപ്പും കാണിക്കാനുണ്ട്. സ്ലോ ഇങ്ങനെ കാണിക്കുക, മൂന്നുവട്ടം കാണിക്കുക.
നിക്ക് നിക്ക് നിക്ക്.
നേരെ സ്റ്റോപ്പ് കാണിച്ചിട്ട് വണ്ടി പതുക്കെ ഇങ്ങനെ ഇറക്കി കറക്റ്റായിട്ട് ഇങ്ങനെ നിർത്താം. ഓക്കെ, ഇപ്പൊ ഒന്നും കൂടി വണ്ടി എടുക്കാൻ പറയും, വീണ്ടും എന്ത് ചെയ്യുക, റൈറ്റിക്ക് ഇൻഡിക്കേറ്റർ ഇട്ട് ഫസ്റ്റ് ഇട്ട് നേരെ എന്ത് ചെയ്യുക, വണ്ടി എടുത്തിട്ട് ഇതേപോലെ തന്നെ നിർത്താൻ പറയുമ്പോൾ നിർത്താം. ഓക്കെ, ഇത്രേ ഉള്ളൂ ഡ്രൈവിംഗ് ടെസ്റ്റ് എന്ന് പറയുന്നത്. സിമ്പിളാണ്. കറക്റ്റായിട്ട് 4 ഗിയർ ഇടുക, വണ്ടി നിർത്താൻ പറയുമ്പോൾ ഇത്രയും കാര്യങ്ങൾ കാണിച്ചിട്ട് കറക്റ്റായിട്ട് നിർത്താം. ഓക്കെ, ഇത്രേ ഉള്ളൂ. പേടിക്കാതെ കറക്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ടെസ്റ്റ് സിമ്പിളായിട്ട് പാസ്സാവും. ഓക്കെ.